ഹലോ, ഞാനേ എന്റെ പണ്ട് ഞാൻ നടത്തിയ ഒരു കേസ് എനിക്ക് ഓർമ്മ വന്നു ഇന്നൊരു സിനിമ കണ്ടപ്പോൾ. അത് പല സ്ഥലത്ത് ഞാൻ ഇതിനു മുമ്പ് എന്റെ ആദ്യത്തെ വീഡിയോസിലൊക്കെ ഉണ്ട്. എന്നാലും ഈ നിയമം എല്ലാവരും അറിഞ്ഞിരിക്കണം, പ്രത്യേകിച്ച് പുരുഷന്മാർ. അപ്പോൾ അല്ലെങ്കിൽ ആൺകുട്ടികളുടെ അമ്മമാർ. ഇപ്പോൾ കേൾക്കുന്നവരിൽ കുറേ പേരുണ്ട് ഞാനൊരു ആൺകുട്ടിയുടെ അമ്മയാണ് അമ്മയാണെന്ന് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് അതിന്റെ ഞാൻ പറയുന്നതിന്റെ ആ കറക്റ്റ് ക്രക്സിലെടുക്കണം കേട്ടോ. ഈ വിവാഹം എന്ന് പറയുമ്പോൾ നമ്മൾ ചില സമയത്ത് ഇപ്പോഴത്തെ കാലത്ത് ചിലർ വേണ്ടാന്ന് വെക്കുന്നുണ്ട്, ചിലർ പ്രേമിച്ചേ കഴിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്, ചിലർ പഴയ ആചാരങ്ങളിലൂടെ അച്ഛനമ്മമാർ കണ്ടുപിടിക്കുന്ന പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നുണ്ട് പുരുഷന്മാർ, അതേപോലെ വൈസി വേഴ്സ. അപ്പോൾ ഇന്ന് ഞാനൊരു സിനിമ കണ്ടു, ആഭ്യന്തര കുറ്റവാളി എന്ന് പറഞ്ഞിട്ട്. ആസിഫ് അലി തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ആ സിനിമയിൽ ഇത്രയ്ക്ക് ഇത്രയ്ക്കേ ഉള്ളൂ, പക്ഷേ എന്നാലും ആ സിനിമയുടെ കഥയിലേക്കല്ല ഞാൻ വരുന്നത്. 498A എന്ന് പറയുന്ന ഒരു IPCയിൽ ഒരു വല്ലാത്ത ഒരു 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 അത്യാവശ്യമാണ് കേട്ടോ. കാരണം അത് സ്ത്രീകളെ സംരക്ഷിക്കാനുള്ള ഒരു സെക്ഷനാണ് എന്ന് പറഞ്ഞാൽ ഗാർഹിക പീഡനമാണ് ആ വകുപ്പ് കേട്ടോ. അത് ഗാർഹിക പീഡനം ഏതൊക്കെ രീതിയിലായിരിക്കാം എന്ന് വെച്ചാൽ ക്രൂവൽറ്റിയുടെ രൂപത്തിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഡൗറി വാങ്ങിച്ചുകൊണ്ട് വാ എന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ വലിയ വലിയ ഖനമുള്ള വകുപ്പുകളാണ് അതൊക്കെ. അതൊക്കെ ഒരു പുരുഷന്റെ മുകളിൽ എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടൊക്കെ ചാർത്തി കൊടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ എന്റെ അനുഭവം, 23 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ജൂനിയർ ലോയറായിരുന്നു. ഞാൻ ഒറ്റയ്ക്കൊക്കെ ചെറിയ ചെറിയ കേസസൊക്കെ എടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കറിയാം, എനിക്ക് നല്ല പ്രാക്ടീസുണ്ട് ആ സമയത്ത് ഫാമിലി കോർട്ടിൽ എന്റെ സീനിയറിന്റെ. അപ്പം നന്നായിട്ട് അറിയാം ഇതിന്റെ വകുപ്പുകൾ ഏത് രീതിയിലാണ് പോകാന്നൊക്കെ. അരവിന്ദിന്റെ ഒരു കൊലീഗ് എന്നെ കാണാൻ വന്നു. എന്നിട്ട് കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. 2 മണി രാത്രി വരെ ഞാനും അരവിന്ദും അയാൾക്ക് കൗൺസിലിംഗ് കൊടുത്തു. എന്തായിരുന്നു പ്രശ്നം എന്ന് വെച്ചാൽ, അയാൾ കല്യാണം കഴിച്ചത് ആ പറഞ്ഞ വ്യക്തി തമിഴരാണ്. എന്റെ ചാനൽ കാണാൻ സാധ്യതയില്ല, എന്നാലും അവരുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് പേര് പറയുന്നില്ല. ആ പറഞ്ഞ വ്യക്തി കല്യാണം കഴിച്ചത് ഒരു ഗ്രാമത്തിന്റെ ഉൾപ്രദേശത്തു നിന്നാണ്. അപ്പോൾ പുള്ളി ചെന്നൈയിലെ അരവിന്ദിന്റെ ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിലും ഇതിന്റെ ഒരു ചെറിയ ബ്രാഞ്ച് ദുബായിലുണ്ട്, ചെറുത്. അപ്പോൾ അതിന്റെ ഒരു ഓൾ ഇൻ ഓൾ ആയിട്ട് പുള്ളി ദുബായിലാണ് താമസം. അപ്പോൾ MBA, BTech MBA ആണ് കേട്ടോ. നമ്മൾ തമിഴർ സാധാരണ രീതിയിൽ എങ്ങനെ ഇരിക്കും അതുപോലത്തെ ഒരു ചെറുപ്പക്കാരൻ. അയാൾ കല്യാണം കഴിക്കുകയാണ്. ആ വിവാഹത്തിന് എന്താ പറയുക, അയാളുടെ ചേട്ടനുണ്ട്, നല്ല ഒരു ഇങ്ങനെ കുറേ കുതിരലായവും കുതിരകളും ആനകളും ഒക്കെ വീട്ടിൽ നിന്നുള്ള വീട്ടിൽ നിന്ന് ആ ചേട്ടൻ വിവാഹം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ചേട്ടൻ ഈ അനുജന് വേണ്ടിയിട്ട് ഒരു സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കുകയാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ കണ്ടുപിടിച്ചത്, അതിൻ്റെ ലോജിക്കൊന്നും നമുക്കറിയില്ല കേട്ടോ. കണ്ടുപിടിച്ചു, ചേട്ടൻ കണ്ട് അത് മതിയെന്ന് ഈ അനുജനും അവിടെ ഇരുന്ന് പറയാണ്. ചേട്ടനാണ് പോയി കണ്ടിരിക്കുന്നത്, ചേട്ടനും ചേട്ടത്തിയും കൂടിയാണ് പോയി കണ്ടിരിക്കുന്നത്. ഈ ചേട്ടത്തി ഇത്രയും വലിയ ഇങ്ങനെ ഭൂവുടമയുടെ വീട്ടിൽ നിന്ന് വന്നതും ഈ പറഞ്ഞ സാധാരണ പെൺകുട്ടിയെ അവരെന്തുകൊണ്ട് ചൂസ് ചെയ്തു എന്നുള്ളതൊന്നും ഒരു ലോജിക്ക് വരുന്നില്ല കേട്ടോ. ഇവരുടെ അച്ഛനാണെങ്കിൽ, അതായത് ഈ പറഞ്ഞ ഈ രണ്ട് ചേട്ടനനുജന്മാരുടെ അച്ഛൻ ഒരു റിട്ടയേർഡ് മാഷാണ്. ഗ്രാമമാണ്, ഉൾഗ്രാമമാണ് കേട്ടോ, മറ്റേ ചെന്നൈയുടെ, തമിഴ്നാടിൻ്റെ. അങ്ങനെ അവർ വിവാഹമൊക്കെ നടക്കുന്നു. ഈ പെൺകുട്ടിയെയും കൊണ്ട് ഇയാൾ ഹണിമൂണിന് പോകുന്നു. അപ്പോൾ ഇയാൾ ഹണിമൂണിനൊക്കെ പോയി കഴിഞ്ഞിട്ടും തിരിച്ചു വന്നിട്ടും ഇവർ ഹാപ്പിയല്ല, ഹസ്ബൻഡ് വൈഫ് ഹാപ്പിയല്ല. അപ്പോൾ എൻ്റെ അടുത്ത് വരികയാണ് ഈ പയ്യൻ. വന്നിട്ട് എൻ്റെ അടുത്ത് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വരുന്നത്. സോറി, കല്യാണമൊക്കെ കഴിഞ്ഞ് 10 ദിവസത്തെ ഹണിമൂണും ഒക്കെ കഴിഞ്ഞ് ഇയാൾ ഗൾഫിലേക്ക് തിരിച്ചു പോവുകയും പെൺകുട്ടി വീട്ടിൽ താമസിക്കുകയും ചെയ്യുകയാണ്. അയാളുടെ വീട്ടിലല്ല, പെൺകുട്ടിയുടെ വീട്ടിൽ ഇങ്ങനെ വന്നും പോയൊക്കെ ഇരിക്കുകയാണ്. അമ്മയുണ്ട് ഇയാളുടെ, സാധാരണക്കാരാണ് കേട്ടോ, വലിയ കുഴപ്പങ്ങളുള്ള ആൾക്കാരൊന്നുമില്ല, ചെറിയ ചെറിയ കുഴപ്പങ്ങളുണ്ടാവുമായിരിക്കും. അങ്ങനെ ഒരു ദിവസം ഈ പെൺകുട്ടി ഫോണ് വിളിച്ച അയാൾ എടുക്കില്ല. അവർ മാമ മാമ എന്നാണ് വിളിക്കുക. അപ്പോൾ ഈ എപ്പോൾ വിളിച്ചാലും ഇയാൾ ഫോണൊന്നും എടുക്കില്ല. അങ്ങനെ അങ്ങനെ ഈ കുട്ടി ആകെ വിഷമിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇയാൾ ലീവിന് വന്ന് ഇതൊന്ന് സെറ്റിലാക്കി തരണം എന്നെന്തോ ഇയാൾ തീരുമാനിക്കുകയാണ്, ഈ പെൺകുട്ടി എനിക്ക് വേണ്ട. അപ്പോൾ ഏതോ ഒരു വക്കീലിനെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞാൽ മാത്രമാണ് വിവാഹമോചനം നേടാൻ പറ്റുള്ളൂ എന്ന് ആരെങ്കിലും പറഞ്ഞു കൊടുത്തായിരുന്നു ഇയാൾ പോയതാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ എന്നെ പരിചയപ്പെടുന്നത്. അത് അരവിന്ദ് പറയുന്നത് എൻ്റെ ഭാര്യ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇതിൻ്റെ കേസ് എങ്ങനെയായിരിക്കും എന്നറിയാൻ വേണ്ടി വന്നപ്പോൾ ഞാനിതെല്ലാം പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞു, നോക്കൂ, നിങ്ങൾ ഒരു പെൺകുട്ടിയെ ആശ കൊടുത്ത് നിങ്ങൾ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന് അവർക്കുള്ള എന്താണ് അവർക്കൊരു കുറ്റം? പട്ടിക്കാടുമാ, என்னால் முடியலம்மா, ஐயோ ரொம்ப பட்டிக்காடு, 10 நாளைக்கு நான் வந்து ஊட்டியில் அழைச்சிட்டு போனால் என்னால் தாங்கவே முடியல. அவங்களோட ஆச்சாரமும் அவங்களோட அந்த அந்த நடைமுறையும் ஒன்றும் என்னால் எனக்கு பிடிக்கவே இல்லை. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ രണ്ടും രണ്ട് തലത്തിൽ വളർന്നു വന്ന ആൾക്കാരാണ്. എന്നാലും നിങ്ങളുടെ സെയിം ഗ്രാമത്തിലല്ലേ ആ കുട്ടി. നിങ്ങൾ പുറത്തു പോയി പഠിച്ചതുകൊണ്ട്, നിങ്ങൾക്ക് ആ പുരുഷനായതുകൊണ്ട് ആ ഭാഗ്യം കിട്ടിയതുകൊണ്ട് നിങ്ങൾ ഡെവലപ്ഡായി. നിങ്ങൾക്ക് 10-32 വയസ്സുണ്ട്, ആ കുട്ടിക്ക് 23 വയസ്സേ ഉള്ളൂ. നിങ്ങളുടെ കൂടെ വന്ന് ആ കുട്ടി ഡെവലപ്പാകും. ഞാൻ പറയണേ. അപ്പം ഞാനും അരവിന്ദും കല്യാണം കഴിച്ചിട്ട് അപ്പോൾ ഒരു 7 വർഷം ആയിട്ടുണ്ടാവുള്ളൂ, 6 വർഷമായിട്ടുണ്ട്. ഞങ്ങളുടെ മോള് ചെറുതാണ്, അപ്പോൾ 4.5 വയസ്സുള്ളൂ അവൾക്ക്.
അപ്പം ഞാൻ ഇത്രയൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അയാൾ പറഞ്ഞു, ഇനി എനിക്ക് പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, നിങ്ങൾ മ്യൂച്വൽ കൺസെൻറ്റിന് പോകൂ, അവർ ചിലവാക്കിയ തുകയും അതും ഇതൊക്കെ കൊടുക്കാൻ നിങ്ങൾ സമ്മതമാണോ എന്ന് അവരോട് ചോദിക്കും. അപ്പോൾ അല്ലാതെ കണ്ട് വേറെ ഒരു വിധത്തിലും അവർ വിളിച്ചാൽ നിങ്ങൾ പോകരുത്. കാരണം നിങ്ങളുടെ മുകളിൽ ഡൗറി ഹാരസ്മെൻറ്റ് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇത് വരും, ഈ ഡൊമസ്റ്റിക് വയലൻസോ എന്തെങ്കിലും ഇടും അവർ. ഈ 498A എന്ന് പറഞ്ഞ സെക്ഷനെ പറ്റി ഞാൻ പറഞ്ഞു കൊടുത്തു. ഇത് ഒരു വല്ലാത്ത പ്രശ്നമാണ്. നേരെ ഇപ്പം 498A ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ അറസ്റ്റ് ചെയ്ത് ഉള്ളിലിരുത്തും, ഒരു കോംപ്രമൈസ് ആയില്ലെങ്കിൽ. അങ്ങനെ FIR ഇടാൻ പറ്റും. ഈ പറഞ്ഞ എന്താ പറയണേ, പോലീസ് സ്റ്റേഷനിൽ. ഇത്രയും ഞാൻ പറഞ്ഞു കൊടുത്ത് വിട്ടു കേട്ടോ. അടുത്ത ദിവസം രാവിലെ ഞാൻ കോടതിയിൽ നിൽക്കുമ്പോൾ എനിക്ക് പറഞ്ഞു, എന്നെ അവരുടെ അമ്മാവന്മാരൊക്കെ വന്നിട്ടുണ്ട്, ചെന്നൈയിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന സ്ഥലത്ത് വരാമോ എന്ന് ചോദിച്ചു. സമവായം സംസാരിക്കാനാണ്, മ്യൂച്വൽ കൺസെൻറ്റ് തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഉറപ്പാണോ മ്യൂച്വൽ കൺസെൻറ്റിനാണോ വിളിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ പൊക്കോ, പക്ഷെ സൂക്ഷിക്കണം, ഇങ്ങനെയാണ് അവർ വിളിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഇല്ല മാഡം എനിക്ക് ഉറപ്പാണ് എന്ന് പറഞ്ഞിട്ട് ഇയാൾ പോയി. നേരെ ചെന്ന് കയറി കൊടുത്തു. ഞാൻ അന്നും പറഞ്ഞതാണ്, അങ്ങനെ നിങ്ങൾ സംശയം തോന്നുകയാണെങ്കിൽ ആൻറ്റിസിപ്പേറ്ററി ബെയിലിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതായത് ഇങ്ങനെ ഇവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് അതിനകത്തൊരു ഡൗട്ടുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ പുരുഷന്മാർക്ക് ആൻറ്റിസിപ്പേറ്ററി ബെയിൽ 498A our file ചെയ്യുന്ന ഒരു ഡൗട്ട് വന്നിട്ടുണ്ട്. കാരണം പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോള് വന്നായിരുന്നു ഇയാൾക്ക്. അപ്പോൾ അയാളത് പറയണ്ടേ? അങ്ങനെ അങ്ങ് ചെന്ന് കയറി കൊടുത്ത് അവരെ അറസ്റ്റ് ചെയ്ത് അപ്പം തന്നെ മധുരയ്ക്ക് കൊണ്ടുപോയി. പോലീസ് കമ്മീഷണറുടെ ഓഫീസിൽ നിന്ന് അത് വന്ന് എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല ആകാ, എനിക്ക് കൈയും കാലും വിറയ്ക്കുന്ന അരവിന്ദിൻ്റെ ഫ്രണ്ട് പറഞ്ഞു. ഞാൻ എന്നിട്ട് അവിടെ നിന്ന് എനിക്കവർ ടിക്കറ്റിനുള്ള പൈസയൊക്കെ തന്നിട്ട് പോയി കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ അയാൾ ദുബായിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് നോട്ടുകൾ തന്നിട്ട് പറഞ്ഞു, ഇത് കൊണ്ടുപോയി ആകെ മാറിയിട്ട് എൻ്റെ കയ്യിൽ വേറെ പൈസകളായിട്ടില്ല, അതുകൊണ്ട് ടിക്കറ്റിനുള്ള കാശ് എടുത്ത് ടിക്കറ്റ് എടുത്തിട്ട് നിങ്ങളിതും ഈ പൈസയും കൊണ്ട് നിങ്ങളങ്ങോട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വരണം, ഇവരെന്നെ മധുരയ്ക്കാണ് കൊണ്ടുപോകണേന്ന് പറഞ്ഞു. ഞാൻ മധുരയ്ക്ക് നമുക്ക് ഫ്ലൈറ്റ് ഉണ്ട്. അതാണ് എൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ്. ഞാൻ ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറിയത് ഇന്ത്യൻ എയർലൈൻസ്. അന്നൊക്കെ ഇന്ത്യൻ എയർലൈൻസേ ഉള്ളൂ, വേറെ ഫ്ലൈറ്റ്സ് ഒന്നുമില്ല. മധുരയ്ക്ക് ചെന്നൈയിൽ നിന്നും ഞാനത് പിടിച്ചു. ഫസ്റ്റ് ടൈം മധുര മീനാക്ഷി ടെമ്പിളിൻ്റെ ആ മണ്ണിലേക്കാണ് ഞാൻ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ ഈ പറഞ്ഞ ആളുടെ കേസിന് വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഞാനിവിടുന്ന് തനിയെ പോവുകയാണ് കേട്ടോ. ഇതെല്ലാം റെഡിയാക്കി കൊണ്ടുപോയി. അത്രയും അവിടെ ഒന്നും അല്ല. അത് കഴിഞ്ഞ് ഞാൻ കമ്മീഷണർ ഓഫീസിൽ പോയി ടാക്സി പിടിച്ച് അവിടെ ചെന്നപ്പോൾ കമ്മീഷണർ പറഞ്ഞു, 498 അല്ലേ, നിങ്ങൾക്കറിയില്ലേ, ബെയിൽ പോലും കിട്ടാത്ത സെക്ഷനാണ് അവർ വെച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഇതിൽ പകുതിയും നുണയാണ്, അവർ തമ്മിലുള്ള ഒരു ഇൻകമ്പാറ്റബിലിറ്റിയാണ് കാര്യം, അല്ലാതെ ഇവർ സ്ത്രീധനം ചോദിക്കുകയോ പീഡിപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ പറഞ്ഞു, പെൺകുട്ടി കേസ് പിൻവലിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ സംസാരിച്ച് പിൻവലിപ്പിച്ചോളൂ എന്ന്. ഹിന്ദിക്കാരനാണ് കേട്ടോ, ഒരു IPS ഓഫീസറാണ് commissioner. So commissioner was having his tea. അതാണ് ഞാൻ അന്ന് കാണുമായിരുന്നു, അവരുടെ ഓഫീസിലിരുന്നിട്ട് വൈഫും അയാളും കൂടെ ടീ കുടിക്കുന്നു. They have this flexibility, they have that compound. In that കോമ്പൗണ്ടാണ് അവർ ജീവിക്കുന്നത്. ഒരു ഹിന്ദി പറയുന്ന അവരാണ്. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, if the girl is okay, I am okay with it. I will just negate it. I will just negate it as no complaint. But the lady should tell. So you go to the local police station and make her to and mediate between them എന്ന് പറഞ്ഞു. ശരി, ഓക്കെ. ലോക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോകണമെങ്കിൽ ഇവിടെ നിന്ന് എത്രയോ 3 മണിക്കൂറുണ്ട്. അപ്പം ഈ പറഞ്ഞ ആളെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇവിടെ ഞാൻ സംസാരിച്ചു, അപ്പോൾ എനിക്ക് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വരണം എന്ന് പറഞ്ഞാൽ 4 മണിക്കൂർ വണ്ടിയിൽ പോകണം. അപ്പം ഇയാൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവരുടെ മച്ചാന്മാരും ഈ പറഞ്ഞ ചേട്ടൻ്റെ ബന്ധുക്കളൊക്കെ MLA അങ്ങനെയൊക്കെയാണ്. അവരുടെ കുറേ ആളുകളെല്ലാം കൂടെ ഒരു സുമോയിൽ വന്ന് ഞാൻ ഇവരുടെ ഇടയിൽ കയറിയിരുന്ന് പോയി. സുഹൃത്തുക്കളെ, ആരാന്ന് പോലും അറിയില്ല. ഈ MLAയുടെ ആളുകളും ഒക്കെ അവരുടെ നീറ്റായിട്ടുള്ള ആൾക്കാരാട്ടോ, വളരെ നല്ല ആളുകൾ. അവരുടെ കൂടെ ഞാൻ അവിടെ ചെല്ലുകയാണ് കല്ലൈക്കുറിച്ചി പോലീസ് സ്റ്റേഷനിലും. തമിഴ്നാട്ടിൽ ജീവിക്കുന്നവർക്ക് ചിലപ്പോൾ അറിയാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്ക്, വളരെ ദൂരമുണ്ട് മധുരയിൽ നിന്ന്. പോയി അവിടെ ചെന്ന് നോക്കുമ്പോൾ ഈ ലേഡിയും അവിടെയുണ്ട്, കുറേ നാട്ടുകാരും ഉണ്ട്. എല്ലാവരും അവിടെ ഇവിടെ മരണ വീട് പോലെ നിന്ന് കുശുകുശുക്കുകയാണ്. ഞാൻ എന്നെ കണ്ടപ്പോഴേക്കും കുട്ടി ഓടി വന്നു കേട്ടോ. കാരണം ഞാൻ അവരെ വിളിച്ച് ഊണൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ വിട്ടുപോയി. അവരാദ്യം കല്യാണം കഴിച്ച് ഇയാൾ ഗൾഫിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഊണ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടി എന്നോട് പറയാണ്, എനിക്ക് നിങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് എന്തൊക്കെയോ സംസാരിക്കണമെന്നുണ്ട്, പക്ഷെ നിങ്ങൾ മലയാളിയാണ്, നിങ്ങൾ ഇംഗ്ലീഷ് പറയുന്ന കേട്ടിട്ട് ഞാൻ പേടിച്ചു പോയിന്ന്. ഷോ, എനിക്ക് സങ്കടം തോന്നിയിട്ടോ. ഞങ്ങൾ അത്ര തമിഴ് ഫ്ലുവൻ്റ് അല്ലാത്തതുകൊണ്ട് ഞാൻ ഇവരുടെ കൂടെയൊക്കെ ഇംഗ്ലീഷ് പറയായിരുന്നു. അപ്പോൾ ആ കുട്ടിക്ക് എന്നോട് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പം അതിന് അവിടെ ഒരു ഈഗോ വർക്കൗട്ടായി. അത് അപ്പം പറഞ്ഞതാണ് ആ പോലീസ് സ്റ്റേഷനിൽ വെച്ച്. ദൈവമേ എന്ന് വിചാരിച്ചു ഞാൻ. അത് കഴിഞ്ഞിട്ട് അത് പറയാം, ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കാൻ പോകാൻ തുടങ്ങി ഒരു വർഷം നിങ്ങളുടെ കൂടെയൊക്കെ സംസാരിക്കണ്ടേന്ന് ഓർത്ത്. എന്നിട്ട് ഈ മാമ ഫോണേ എടുക്കണില്ല മാഡം, ഞാൻ എന്തോരം വിളിക്കുന്നു അറിയോ. 10 ദിവസത്തേക്ക് എന്നെ കൊണ്ടുപോയി ഊട്ടിയിൽ ഇങ്ങനെ ഞങ്ങളൊരു നല്ല ഹോട്ടലിൽ താമസിച്ചു, സ്ഥലങ്ങൾ കാണാനൊക്കെ പോയി. പക്ഷേ രാത്രി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാണ് ഞങ്ങൾ കിടന്നിരുന്നത്. ഞാനൊരു ദിവസം റൂമിൽ അദ്ദേഹം ഉള്ളപ്പോൾ ഞാൻ എൻ്റെ വസ്ത്രം ഒന്നിങ്ങനെ മാറാമെന്ന് കരുതി തുറന്നപ്പോൾ ഇയാൾ ഭയങ്കര ചീത്ത പറഞ്ഞു, നീ എന്താ വിചാരിച്ചേക്കണേ, എൻ്റെ മുമ്പിൽ വെച്ച് വസ്ത്രം മാറിയാൽ ഞാൻ നിന്നെ അങ്ങോട്ട് പരിണയിക്കുമെന്നോ എന്ന് പറഞ്ഞൊരു വാക്കുണ്ട് അവരുടെ തമിഴിലിട്ട്. എന്ന് പറഞ്ഞാൽ ബെഡ് റിലേഷൻഷിപ്പ് ആരംഭിക്കുമെന്നാണോ നീ വിചാരിച്ചതെന്ന് ചീത്ത പറഞ്ഞു എന്ന്. അപ്പോൾ ആ കുട്ടി പറയണത് നമ്മൾ കേൾക്കണ്ടേ. കാര്യം തന്നെയാണ്, എനിക്ക് ഫീസ് എന്ന് കൊണ്ടുപോയിരിക്കുന്ന ഇയാളല്ലേ. അപ്പം ഞാൻ പറഞ്ഞു, ഇനി നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇത്രയും പോലീസ് സ്റ്റേഷൻ വരെയൊക്കെ വന്നതിന് ശേഷം അയാൾ നിങ്ങളെ തിരിച്ചെടുക്കുമെന്ന്? അപ്പോൾ പറഞ്ഞു, എനിക്കറിയില്ല, തിരിച്ചെടുക്കില്ലെങ്കിൽ വേണ്ട, ഞാൻ റെഡിയാണ് വിടാനെന്ന് പറഞ്ഞ പെണ്ണ് പറഞ്ഞു കേട്ടോ.
അപ്പോൾ അവരുടെ അച്ഛനും അമ്മയൊക്കെ കൂടെ ഞങ്ങൾ ഇത്രയും ചിലവാക്കിയിട്ടുണ്ട്, ഇത്രയും പൈസ തരണം, അത് തരണം എന്ന് പറഞ്ഞ് 10 ലക്ഷത്തുമ്പോൾ തുടങ്ങി 5 ലക്ഷത്തിൽ വന്ന് നിന്ന് അവസാനം ഒരു 3 ലക്ഷം മതിയെന്നായി. അത് ആ ചിലവുകൾ മാത്രം മതിയെന്നായി. കാരണം ഇവരുടെ സ്വർണ്ണമൊക്കെ ഇവരെടുത്തോട്ടെ എന്നായി. ഞാനത് സെറ്റിലാക്കിയപ്പോഴേക്കും 11 മണിയായിട്ടോ. തിരിച്ച് ഞാൻ മധുരയ്ക്ക് തന്നെ പോരുകയാണ്. അല്ല മധുരയല്ല, തിരിച്ച് ഈ പറഞ്ഞ കല്ലേക്കുറിച്ചി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ട്രിച്ചിയിലേക്ക് പോവാണ്. ഞാൻ ട്രിച്ചിയിൽ നിന്ന് അവിടെ ട്രിച്ചി അമ്പലം ഉണ്ടല്ലോ, ട്രിച്ചി ഒരു അമ്പലത്തിൽ പോയി അവിടെ, അതായത് ഞാൻ ഓർക്കുന്നുണ്ട്. മധുരയിലും ഞാൻ അമ്പലത്തിൽ പോയി കേട്ടോ, മധുരൈ മീനാക്ഷിയെ കണ്ടായിരുന്നു. പിന്നെ അത് ഈ MLAയുടെ ഇതിൽ മുമ്പിലൊക്കെ കൊണ്ടുപോയി നിന്ന് കണ്ടു കേട്ടോ. നല്ല ഒരു അനുഭവമായിരുന്നു അത്. കാര്യം ഇവർക്ക് പാവങ്ങൾ ശരിയായില്ല എൻ്റെ മീഡിയേഷനെങ്കിലും. തിരിച്ച് ഞാൻ വന്നപ്പോഴേക്കും എനിക്ക് ഫോൺ വരികയാണ്, ഞങ്ങൾ അകത്താക്കിയവർ, കാരണം ഇവർ ഈ 3 ലക്ഷം വെച്ചിട്ട് വേണ്ട പറ്റില്ല എന്ന് പറഞ്ഞു എന്ന് 3 ലക്ഷത്തിന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ ഈ ഗ്രാമത്തിലുള്ള ആൾക്കാരല്ലേ. ആരോ ഈ പാർട്ടിയുടെ കൂടെ ഉള്ളവർ പറഞ്ഞത്, ആഹാ 3 ലക്ഷത്തിന് കാശിന് വേണ്ടിയായിരുന്നല്ലേ, നാണമില്ലേ നിനക്കെന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഈഗോ പെൺവീട്ടുകാർക്ക്, അവർ പറഞ്ഞു ഞങ്ങൾക്ക് കാശ് വേണ്ട, കേസ് നടത്തിയതെന്ന്. ആ പയ്യനെ, അത് അയാളുടെ 10-70 വയസ്സായ അച്ഛനെ, പിന്നെ ഈ ചേട്ടനെ, പിന്നെ അമ്മേനെ അവർ പോലീസുകാർ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞ് തിരിച്ചു വിട്ടു വീട്ടിലേക്ക്. ബാക്കി 3 പേരും ജയിലിലടിച്ചു വന്ന് അവർ കൊതുകടിയും കൊണ്ട്. പിന്നെ അന്നത്തെ ദിവസം പോലീസുകാരും കൂടെ ലോഡ്ജിൽ പോയി കിടന്ന് അന്നെന്തോ അന്ന് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വിട്ടു. അടുത്ത ദിവസം ജയിലിലേക്ക് മാറ്റി. അവസാനം ബെയിൽ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ലോക്കലിൽ ബെയിൽ കിട്ടിയില്ലെങ്കിലാണ് നമ്മൾ അന്ന് മധുരൈ ഹൈക്കോർട്ട് വന്നിട്ടില്ല, അന്ന് മദ്രാസ് തന്നെയാണ്. പിന്നെ ഇവിടെ മദ്രാസിലുള്ള വേറൊരു വക്കീലിനെ വെച്ചിട്ട് ആൻറ്റിസിപ്പേറ്ററി അല്ല സോറി ശരിക്കുള്ള ബെയിൽ മൂവ് ചെയ്ത് ബെയിൽ എടുത്ത് 10 ദിവസം ആ 3 പേരും അതിനകത്ത് കിടന്നു. ഇതാണ് കഥയുണ്ടായത്. അതിനകത്ത് ഒരു വിധത്തിലുള്ള ഡൗറി ചോദിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. ഏകദേശം ഇതേ രൂപത്തിലുള്ളൊരു സിനിമ നിങ്ങളൊന്ന് പോയി കാണൂ. ആസിഫ് അലി നല്ല സൂപ്പറായിട്ടുണ്ട്. ഏകദേശം കഥയെന്ന് പറയുന്നത് ഇതാണ്. ആ സിനിമ മുഴുവനും ആസിഫ് അലിയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. കണ്ടു നോക്കൂ. കാരണം എന്താണെന്നറിയോ, ഇത് എല്ലാ പുരുഷന്മാരും കാണേണ്ടതാണ്. അതിനകത്തൊരു 3 കേസുകൾ പറയുന്നുണ്ട്. ഇപ്പം കല്യാണം കഴിക്കാൻ പോകുന്നവർക്ക്, അപ്പം ഞാൻ ഈ കേസ് പറഞ്ഞു, ഈ കാര്യം പറഞ്ഞു തന്നപ്പോൾ അതിന് എങ്ങനെയായിരിക്കണം നേരിടേണ്ടതെന്നും കൂടെ ഞാൻ പറഞ്ഞു തരട്ടെ. ഇപ്പം പെൺകുട്ടികളുടെ അച്ഛനമ്മമാരും ആൺകുട്ടിയുടെ അച്ഛനമ്മമാരൊക്കെ ഇപ്പം അങ്ങനെ ഇന്നത്തെ കാലത്ത് ഉണ്ടോയെന്ന് അറിയില്ല. എന്നാലും നിങ്ങൾ നിങ്ങളുടെ മകൾക്ക് കൊടുക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞൊരു വർത്താനമല്ലേ. ആ ഒരു സംസാരവും വേണ്ട. ആ കുട്ടി ഇട്ടിട്ട് വരുന്ന ആഭരണങ്ങൾ ആ കുട്ടിയുടെയാണ്. നിങ്ങളുടെ ലോക്കറിലേക്ക് ദൈവത്തെ ഓർത്ത് മദർ ഇൻ ലോ അല്ലെങ്കിൽ ഫാദർ ഇൻ ലോ അത് കൈകൊണ്ട് തൊടുകയരുത്. എത്ര പവനുണ്ട് എന്നുള്ളത് എണ്ണി വെച്ച് അതിൻ്റെ ബില്ലെല്ലാം സൂക്ഷിച്ച് ഒരു സെറോക്സ് ഒക്കെ എടുത്ത് പെൺകുട്ടിയുടെ അടുത്തുനിന്ന് വേണമെങ്കിൽ വാങ്ങിച്ച് കയ്യിൽ വെച്ചോളൂ. കാരണം എന്താണെന്നറിയോ, പിന്നീട് വേണമെങ്കിൽ ആ ഇടുമ്പോൾ ഉള്ള ഓർണമെൻറ്റ്സും അതൊക്കെ ഒന്ന് വേണമെങ്കിൽ നമ്മളെടുത്ത് ഫോട്ടോ എടുത്ത് കൈ വെച്ചോളൂ. എന്തിനാ ഇത് ഇത്ര ഉണ്ടായിരുന്നു എന്നുള്ളതിന് എന്തെങ്കിലും ഫ്യൂച്ചറിൽ വന്നാൽ ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. കാരണം അറിയില്ല ഇതിൽ എന്തൊക്കെ സ്വർണ്ണം ഉണ്ടെന്ന് പോലും അറിയില്ല. അത് കൊണ്ടുപോയി ഉരച്ച് നോക്കിയെന്ന് വെച്ച് നോക്കി സ്വർണ്ണമാണോ എന്ന് നോക്കാനൊന്നും പോവല്ലേ. എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങളുടേതാണ്, നമുക്ക് തൊടണ്ട എന്ന് തന്നെയായിരിക്കണം ആൺവീട്ടുകാരുടെ പക്ഷം. എന്നിട്ട് ഈ പെൺകുട്ടിയുടെ അടുത്ത് പറയുക, നീ അത് മോള് അത് സൂക്ഷിച്ചോളൂ, അതെവിടെയാന്ന് വെച്ചാൽ വെച്ചോളൂ, അത് ഇനിയിപ്പോൾ ആ കൊച്ചു കൊണ്ടുപോയി എൻ്റെ അമ്മയുടെ അടുത്ത് കൊടുത്തോ അച്ഛൻ്റെ അടുത്ത് കൊടുത്തോ, ഇതൊന്നും നിങ്ങൾ നോക്കാൻ പോകരുത്. പയ്യന്മാരോട് ഞാനതാണ് പറയുന്നത്, കുറച്ച് നിങ്ങൾ തമ്മിലൊരു ബോണ്ടിങ്ങൊക്കെ ആയിക്കഴിഞ്ഞതിന് ശേഷം, വളരെ കാലത്തിന് ശേഷം നിങ്ങൾക്കൊരു വീട് എടുക്കാനോ ഒക്കെ ആകുമ്പോഴേക്കും ഇവർ തന്നെ അതൊക്കെ എടുത്തൊന്ന് മറിക്കാനും തിരിക്കാനും ഒക്കെ തുടങ്ങും. അല്ലാതെ കണ്ട് you just don't അതിനകത്തേക്ക് നോക്കരുത് കേട്ടോ, ഒരിക്കലും ചെയ്യരുത്. കാരണം ഇതാണ് ഈ സ്വർണം കൊടുക്കുന്നതിലും വാങ്ങുന്നതിലുമാണ് ഈ പ്രശ്നങ്ങൾ കൂടുതലും വരുന്നത്. ഈ ഡൗറി ഹാരസ്മെൻറ്റ് ശരിക്കുള്ളത് വരുന്നത്. അറിയാതെ ഈ പെങ്ങളുടെ കല്യാണം വരുന്നു, അതൊന്ന് തരുവോ അതൊന്ന് എടുക്കുവോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് വല്ലാത്ത പാരയായിട്ട് വരും കേട്ടോ. ചോദിക്കുക പോലും വരുത്. മദർ ഇൻ ലോ ഒക്കെ സൂക്ഷിക്കണം പെൺകുട്ടികളുടെ അടുത്ത്. എന്തിനാണെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവർക്കും നല്ല വിദ്യാഭ്യാസമുണ്ട്, എല്ലാവർക്കും അറിയാം ഇതെന്താണ് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് രണ്ട് സ്ട്രേഞ്ചേഴ്സ് തമ്മിലുള്ള റീയൂണിയൻ ആകുമ്പോൾ ഭയങ്കര എന്താ പറയുക, സ്ട്രേഞ്ചേഴ്സ് തമ്മിലുള്ള യൂണിയൻ ആകുമ്പോൾ, റീയൂണിയൻ അല്ല യൂണിയൻ ആകുമ്പോൾ ഞാൻ വിചാരിക്കരുത് എന്തോ ഒരു തെറ്റുണ്ടല്ലോ, യൂണിയൻ ആകുമ്പോൾ നമ്മൾ പിന്നെയും വളരെയധികം കോഷ്യസ് ആയിരിക്കണം. കാരണം ഒരു മിനിറ്റ്, ആ പഴയ ആളുടെ കഥയൊന്നും പറഞ്ഞു നിർത്തില്ല. അയാൾ ഇതുവരെയും കല്യാണം കഴിച്ചിട്ടില്ല. ഇപ്പോൾ 54 56 വയസ്സായി ആ മനുഷ്യന്. അയാൾ അന്ന് മുതൽ സന്യാസം പോലെയാണ് കഴിയുന്നത്. അത് കഴിഞ്ഞിട്ട് ആ കല്യാണം നടത്തി കൊടുത്ത ആ ചേട്ടനില്ലേ, ഒരു ഈ സ്ട്രെസ്സോ പാപഭാരോ എന്തുവാണാവോ, ഒരു നാലഞ്ച് ഈ കേസുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു. 4 വർഷം കഴിഞ്ഞപ്പോൾ. 4 വർഷം കഴിഞ്ഞപ്പോൾ ഈ ലേഡി കേസുകളൊക്കെ പിൻവലിച്ച് 5 ലക്ഷം രൂപ മേടിച്ച് കോംപ്രമൈസായി അത് പോയി. അത് കല്യാണം ആ പെൺകുട്ടി. ഇതിൽ ആരുടെ ഫോൾട്ട്, എന്ത് ഫോൾട്ട്, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഈഗോ കാരണം നഷ്ടപ്പെട്ടു പോയതൊരു ജീവിതമല്ലേ. ഈ മനുഷ്യന് ആ പെൺകുട്ടിയെ ഒന്ന് മോൾഡ് ചെയ്തെടുത്താൽ പോരെ. നല്ല ഒരു അഴക്, സാധാരണ അഴകൊക്കെ ഉള്ളൊരു കുട്ടിയാണ്, വലിയ ഇതൊന്നും ഇല്ലായിരുന്നു, BCom പഠിച്ചതാണ്. ദുബായിലൊക്കെ കൊണ്ടുവന്ന് താമസിപ്പിച്ചൊക്കെ കഴിയുമ്പോഴേക്കും അവർ ഡെവലപ്പായേനെ. സോ അത് പറയാൻ വിട്ടുപോയി കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അതാണ് അവരുടെ സ്റ്റോറി ഇന്ന് നിൽക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കൂ, ആർക്കാണ് നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. അന്നേ ഒരു കൗൺസിലിംഗ് രണ്ടുപേരും കൂടെ ചെയ്ത് അത് നേരെയാക്കേണ്ടതിന് ഈ പോലീസ് സ്റ്റേഷനിലും അവിടെ ഇവിടെയൊക്കെ. അതുകൊണ്ട് വിവാഹ ബന്ധത്തിലേക്ക് നിങ്ങൾ ഏർപ്പെടുന്നത് ഉണ്ടെങ്കിൽ ഇങ്ങനെ അത് എൻ്റെ അമ്മയ്ക്ക് അവകാശമുള്ളതാ, നിനക്ക് കിട്ടിയ സ്വർണം, എൻ്റെ മകന് കിട്ടിയ സ്വർണം എനിക്ക് അവകാശമുള്ളതാന്ന് ഒരിക്കലും ഒരമ്മായിയമ്മയും പറയരുത്. അത് വങ്കത്തരമാണ്, കോടതികളൊന്നും അത് അംഗീകരിക്കില്ല കേട്ടോ. പിന്നെ ഇൻഹെറിറ്റൻസിന്റെ പേരിലാണ് ഈ ഗോൾഡ് അച്ഛനും അമ്മയും ഇത്രയും കൊടുത്തയക്കുന്നതെങ്കിൽ അത് ചെയ്യല്ലേ. ഇടാനുള്ള ഭംഗിയാർന്ന നല്ല സ്വർണ്ണങ്ങളൊക്കെ വാങ്ങിച്ച് ആ കുട്ടിക്ക് അതൊരു ഭംഗിയിൽ കൊടുത്തിട്ട് അത് നീ എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ എന്നാണ് പെൺമക്കളുടെ അച്ഛനമ്മമാർ പറയേണ്ടത്. നിനക്കുള്ള സ്വത്ത് എന്നും ഇവിടെ നിനക്കുണ്ടാവും, ഞങ്ങളുടെ കാലശേഷമേ കിട്ടുള്ളൂ, അത്രയേ ഉള്ളൂ. അതങ്ങനെ മതി. കാരണം അവർ പണിയെടുത്ത് ഉണ്ടാക്കട്ടെ, ഉണ്ടല്ലോ ഇവിടെ. ഒരിക്കലും അത് ധൂർത്തടിക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക അത് യൂസ് ചെയ്യാനോ കൊടുക്കുകയും ചെയ്യരുത്. നിങ്ങളുണ്ടാക്കിയത് നിങ്ങളുടെ കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു അതേപോലെ തന്നെ ചെയ്യൂ. ഇപ്പം തന്നെ ഈ ഗോൾഡ് മുഴുവനും കൊണ്ടുപോയി കൊടുത്ത ഒന്നും അറിയില്ലാത്ത പെൺകുട്ടി, അതിന് വേണ്ടിയിട്ട് അതിനെ ഹോമിച്ച് കളയും ചില ആളുകൾ അല്ലേ? ഉത്തരാവധ കേസൊക്കെ ഓർമ്മയില്ലേ? അപ്പം ഈ ഗോൾഡ് എന്ന് പറയുന്ന സാധനം ഇങ്ങനെ അധികം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാതിരിക്കുക, അത് തന്നെയാണ് ഞാൻ പറയണേ. ഉണ്ടെങ്കിൽ അതിന് പാകത്തിന് ഉള്ളത് മാത്രമേ ഇട്ട്, ഇന്നത്തെ ഇത്രയും പൈസ ചിലവാക്കുന്നതല്ലേ. ഇൻഹെറിറ്റൻസ് ഗോൾഡായിട്ട് കൊടുക്കണമെന്ന് ആരാ പറയുന്നത്? നിങ്ങൾക്ക് ഭൂമിയായിട്ട് കൊടുക്കാമല്ലോ. നിങ്ങളുടെ വീട്ടിൽ ഒരു 50 സെൻറ്റ് ഉണ്ടെങ്കിൽ 25 സെൻറ്റ് നിങ്ങൾ പെൺകുട്ടിക്ക് കൊടുത്തു എന്ന് വെച്ചെന്തായാലും എന്താണ് കുഴപ്പം? അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ബോണ്ടിങ് കിടക്കും, ആങ്ങളെയും പെങ്ങളും തമ്മിലും, അല്ലെങ്കിൽ ചേട്ടത്തി അനിയത്തി തമ്മിലും, അല്ലെങ്കിൽ ചേട്ടനും അനിയനും തമ്മിലും ഒക്കെ ഒരു ബോണ്ടിങ് ഉണ്ടാവും. ആ ഉള്ള സ്വത്തിൽ കുറച്ച് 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 ഒന്ന് ഈക്വലായിട്ട് കൊടുക്കൂ, അതായിരിക്കും നല്ലത്. ഈ ഗോൾഡ് ഇത്രയും ഈ പെൺമക്കൾക്ക് കൊടുത്തതിന് ശേഷം ഇവിടെ ബാക്കിയുള്ളത് പിന്നെയും ഡിവൈഡ് ചെയ്യണം എന്ന് പറയുമ്പോഴാണ് ഈ ആ മക്കൾക്ക് ഈ പെൺകുട്ടികളോട് ദേഷ്യം വരും. ആ ഇവരെന്താണ് ഇങ്ങനെയെന്ന് ആലോചിക്കില്ലേ ആരാണെങ്കിലും. അപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് ഇരുന്ന് ചിന്തിച്ചിട്ട് നിങ്ങൾ ഈ വിവാഹത്തിലേക്കും വിവാഹത്തിന്റെ ധൂർത്തിലേക്കും അല്ലെങ്കിൽ ഈ ഗോൾഡ് എക്സ്ചേഞ്ച് പ്രോഗ്രാമിലേക്കൊക്കെ കടക്കൂ കേട്ടോ. സോ ഇപ്പോൾ ഈ IPC 498A എന്ന് പറഞ്ഞത് BNSന്റെ സെക്ഷൻസായിട്ട് മാറിയിട്ടുണ്ട്. അതിന്റെ എന്താ പറയുക, അതിന്റെ ഏത് സെക്ഷൻ നമ്പറാണെന്ന് എനിക്ക് കാണാതെ അറിയില്ല. ഞാനെപ്പോഴോ വായിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ BNS ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടില്ലല്ലോ, ഞാൻ IPC അല്ലേ പ്രാക്ടീസ് ചെയ്തേക്കുന്നത്. പക്ഷേ ഈ സിനിമ കണ്ടു വന്നപ്പോൾ അതിനകത്ത് ഈ IPCയുടെ ഈ സെക്ഷനാണ് പറയുന്നത്. സോ നിങ്ങളതൊന്ന് പോയി കാണൂ. ആസിഫ് അലിക്ക് ഒരു കയ്യടി അതിനകത്ത് ആവശ്യമാണ്. അപ്പോൾ ശരി, ചിയേഴ്സ്. ഇനി വേറൊരു ടോപ്പിക്കുമായിട്ട് പിന്നീട് വരാം കേട്ടോ. ബൈ.